സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അങ്കണവാടി ടീച്ചറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ അങ്കണവാടി അധ്യാപികയായ വി വി വനജ. പരിമിതികൾക്കുള്ളിൽ നിന്ന് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിനുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരം.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ നൂറ്റി പതിനാറാം നമ്പർ അംഗൻവാടിയാണ് അധ്യാപികയുടെ മികവിനുള്ള അംഗീകാരത്തിലൂടെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇവിടെ അധ്യാപികയായി സേവനം ചെയ്യുകയാണ് വി വി വനജ. പല വർഷങ്ങളായി വരന്തരപ്പള്ളി പഞ്ചായത്തിലെ മികച്ച അംഗനവാടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച അധ്യാപികയായി അംഗീകരിക്കപ്പെടുന്നത് ഇതാദ്യമാണ്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അവാർഡ് കിട്ടി എന്നുള്ളതിൽ. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ മാത്രം ഒരു കഴിവുകൊണ്ട് എനിക്ക് അവാർഡ് കിട്ടില്ല. എൻ്റെ നാട്ടുകാർ, ഈ മുപ്ലിയം പതിനൊന്നാം വാർഡുകാരുടെ വിജയമാണ് ഇത്. എന്ന് വെച്ചാൽ അവർ എന്നെ അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യാണ്. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. മാർക്സിസ്റ്റ്, കോൺഗ്രസ്, അങ്ങനെ എല്ലാ മെമ്പർമാരുടെയും കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഹെൻറി മാഷ് മുതൽ അഞ്ച് മെമ്പർമാരുടെ കീഴിൽ. അപ്പോൾ അഞ്ച് പേരും എന്നെ എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും സ്നേഹത്തോടെയാണ്.
ഈ അംഗനവാടിയിൽ വന്നിട്ട് മൂന്നര വർഷം കഴിഞ്ഞു. എനിക്കിവിടെ വന്നപ്പോൾ ഈ ടീച്ചർ സ്വന്തം ചേച്ചി പോലെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ശ്രദ്ധയും എനിക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. എല്ലാ പണിക്കും എന്നെ സഹായിക്കുകയും ചെയ്യും. ആൾ ടീച്ചറെന്ന് പറഞ്ഞിരിക്കുകയില്ല. അങ്ങനെയാണ് എന്നാ എല്ലാവരോടും ആത്മാർത്ഥതയാണ്.
അംഗനവാടിയിലെ വിവിധ രജിസ്റ്ററുകളിൽ കൃത്യമായി വിവരങ്ങൾ സൂക്ഷിക്കൽ, കുട്ടികളുടെ മികവ്, മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അവാർഡിന് തിരഞ്ഞെടുക്കുന്നത്. കുട്ടികളെ സ്വന്തം മക്കളെപ്പോലെ കണ്ട് അവരോടൊപ്പം പാടിയും കളിച്ചും ചിരിച്ചും ചിത്രം വരച്ചും പഠിപ്പിക്കുന്ന അധ്യാപികയെ കുട്ടികൾക്ക് ഏറെ പ്രിയമാണെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഓരോ ദിവസവും അംഗൻവാടിയിലേക്ക് വരുവാൻ വലിയ താൽപ്പര്യത്തോടെയാണ് കുട്ടികൾ ഒരുങ്ങിയിറങ്ങി വീടുകളിൽ നിന്നും പുറപ്പെടുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അംഗനവാടി ഞങ്ങളുടെ നാടിൻ്റെ ഒരു വലിയൊരു ഒരു അഭിമാനമാണ്. പ്രത്യേകിച്ച് ടീച്ചറും ഹെൽപ്പറും നല്ലൊരു അഭിമാനമായ താരങ്ങളാണെന്ന് തന്നെ പറയാം.
എൻ്റെ കൊച്ചിനെ ഞാനിപ്പോൾ അംഗനവാടിയിലേക്ക് വിട്ടിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും കാലത്ത് വരുമ്പോൾ തന്നെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പാരൻസിനായാലും അതൊരു ബുദ്ധിമുട്ടാണ്, പിള്ളേരിവിടെ കരഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആൾ നന്നായി സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ആൾക്കിപ്പോൾ സന്തോഷമാണ് അംഗനവാടിക്ക് വരാ വരാനായിട്ട്. ടീച്ചറായാലും ടീച്ചറിനെ ആയാലും ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചറിനൊപ്പം കളിക്കും. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ആൾ പഠിച്ചിട്ടുണ്ട്.
നമുക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. നമ്മുടെ ജില്ലയിലല്ല, നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കിട്ടിയതിൽ പഞ്ചായത്തിലടക്കം മുൻ മെമ്പർ എന്നുള്ള നിലയ്ക്കും എനിക്ക് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അമ്മമാരുടെ കമ്മിറ്റി, അഡോൾസെന്റ് ഗേൾസ് ക്ലബ്ബ്, ഗർഭിണികൾ, മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളുടെ അമ്മമാർ, മൂന്ന് മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ അമ്മമാർ എന്നിങ്ങനെയുള്ള വിവിധ കമ്മിറ്റികളും anganwadi level monitoring and supporting കമ്മിറ്റിയും സ്തുത്യർഹമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എനിക്ക് ടീച്ചറെ അറിയാം. ആ ഇരുപത് വർഷത്തെ അനുഭവം വെച്ച് നോക്കുമ്പോൾ കുട്ടികളോടൊപ്പം കഥ പറഞ്ഞും പാട്ടുപാടിയും ചിത്രം വരച്ചും കുട്ടികളിൽ ഒരാളായി ഇഴുകിച്ചേർന്ന് പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ടീച്ചറിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധികളെ എങ്ങനെയാണ് ഒരു ഒരാൾ ഒരു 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 മനുഷ്യൻ തരണം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കാര്യത്തിലും ടീച്ചറെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
കുട്ടികൾക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്കും ഏറെ പ്രിയപ്പെട്ടയാളാണ് ടീച്ചർ. തങ്ങൾ കടന്നുപോകുന്ന വിവിധ സാഹചര്യങ്ങളിൽ ആശ്വാസമായും ആത്മധൈര്യം പകർന്നും വനജ ടീച്ചർ എന്നും കൂടെയുണ്ടാകാറുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതെല്ലാമാണ് ടീച്ചറെ സംസ്ഥാന തലത്തിലുള്ള അംഗീകാരത്തിലേക്ക് നയിച്ചത്. സ്വന്തം മക്കളെ പോലെ അംഗൻവാടിയിലെ ഓരോ കുട്ടികളെയും ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ച് സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ ആവശ്യമായ കരുതലും പ്രോത്സാഹനവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നൽകി ഈ ഒരു സമൂഹത്തെ മുഴുവൻ തന്നോടൊപ്പം ചേർത്ത് പിടിച്ചതുകൊണ്ട് തന്നെയാണ് വനജ ടീച്ചർക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച അംഗൻവാടി അധ്യാപിക എന്ന അംഗീകാരം ലഭിച്ചത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ചാക്കപ്പൻപടിയിലെ അംഗൻവാടിയിൽ നിന്നും Baiju Devasi, N C T V news.